മഴ നമുക്കറിയാം, ഏറ്റവും ചൂടുള്ള ഈ സമയത്ത് ഉള്ള ആരാധന, ഇവിടെയുള്ള കളിയാട്ടങ്ങളെല്ലാം അത് ഭൂമിയെ ഹരിതാഭമാക്കാനാണ്. ദുർഗമൻ 1000 കൊല്ലം 10,000 കൊല്ലം ഭരിച്ച് ഭൂമി നരകത്തിലായപ്പോഴാണ് ദേവി കാളിയായും ദുർഗയായൊക്കെ അവതരിക്കുന്നത്. കാളിയുടെ അടുത്തേക്ക് വന്ന ദാരുകാസുരൻ്റെ പത്നി മനോദരി തപസ് ചെയ്തു. ദാരുകനെ വധിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പത്നി ശിവൻ, എനിക്ക് വരം വേണം, എൻ്റെ ഭർത്താവ് ഇല്ലാതായി. ശിവൻ തൻ്റെ ശരീരത്തിൽ വിയർപ്പ് തുള്ളി തുടച്ച് മനോദരിക്ക് കൊടുത്തു. മനോദരി ആ വിയർപ്പ് തൻ്റെ ഭർത്താവിനെ വധിച്ച കാളീദേവിയുടെ ശരീരത്തിലേക്ക് എറിഞ്ഞു. അങ്ങനെയാണ് വസൂരി ആദ്യമായിട്ടുണ്ടായത്. ആ വസൂരി ഉണ്ടായതിൽ തൻ്റെ മകളെ വസൂരിയിൽ ആ രോഗത്തിൽ കൊണ്ടുവന്ന ഈ മനോദരിയെ ഇല്ലാതാക്കാനാണ് ശിവൻ്റെ കണ്ഠത്തിൽ നിന്ന് ഒരു ദേവനുണ്ടായത്. അത് കർണത്തിലൂടെ പുറത്തു വന്ന ദേവനാണ് ഘണ്ടാകർണൻ. ഘണ്ടാകർണൻ കാളിദേവിയുടെ മുഖമൊഴിച്ചുള്ള എല്ലാ ഭാഗവും നക്കി തുടച്ച് അങ്ങനെ ആരോഗ്യവതിയാക്കി, ആ മുഖത്തെ കലകളൊക്കെ അലങ്കാരമാക്കി. അങ്ങനെ മാരിയമ്മ ആ മഹാമാരിയിൽ നിന്ന്, വസൂരി തുടങ്ങിയ മഹാരോഗങ്ങളിൽ നിന്ന് നമ്മെ മനുഷ്യനെ രക്ഷിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഈ ഭൂമിയിൽ ദേവിയെ കൊണ്ടുവന്ന പൂർവികരെ എല്ലാ മനസ്സിലും ഗുരുക്കന്മാരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് കളിയാട്ടത്തിൽ എല്ലാം ഭംഗിയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരും അടുത്തതായിട്ട്
ഷിൻഡോ, വയനാട്ടിലുള്ള
ഷിൻഡോ പാടും. നടയിൽ വെച്ച് ഷിൻഡോ ഒരു പാട്ട് പാടും.